7 പേർക്കാണ് അനീഷിന്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്നത്. 5 പേർക്കുള്ള അവയവദാനം ഇന്ന് നടന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരേ സമയം 3 ശസ്ത്രക്രിയകളാണ് നടന്നത്. രാജ്യത്ത് ഇതാദ്യമായാണ് സർക്കാർ മേഖലയിൽ ഒറ്റ ദിവസം 3 അവയവദാന ശസ്ത്രക്രിയ നടക്കുന്നത്. വൃക്ക, ശ്വാസകോശം, ഹൃദയം എന്നിവയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ മാറ്റിവെച്ചത്. കേരളത്തിൽ ആദ്യമായി ശ്വാസകോശം മാറ്റിവെക്കുന്ന ആശുപത്രിയായും കോട്ടയം മെഡിക്കൽ കോളേജ് മാറി. കൈകൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എറണാകുളം അമൃത ആശുപത്രിയിലും ഒരു വൃക്ക മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലും മാറ്റിവെച്ചു. നേത്രപടലങ്ങൾ ഐ ബാങ്കിൽ സൂക്ഷിക്കും. അടുത്ത ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ വച്ച് തന്നെ നേത്രപടലങ്ങളും 2 പേർക്ക് വച്ച് നൽകും. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആദരസൂചകമായി സെറിമോണിയൽ വോക്ക് ചടങ്ങ് നടത്തി. മറ്റുള്ളവരിലൂടെ അനീഷ് ജീവിക്കുന്നത് ദുഃഖത്തിലും ആശ്വാസം പകരുന്ന കാര്യമാണെന്ന് അനീഷിന്റെ സഹോദരി ലക്ഷ്മി പറഞ്ഞു.
ചേട്ടൻ നേരത്തെ അവയവദാനത്തിൻ്റെ ഒരു ഒപ്പിട്ട് തന്നിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളടുത്ത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ മരണശേഷം അവയവം ദാനം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ ചോദിച്ചപ്പോൾ ഞങ്ങൾക്കത് ഓർമ്മ വന്നു. പുള്ളിയുടെ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തതാണ്. അവനിലൂടെ കുറച്ച് പേർക്ക് ജീവൻ കിട്ടുവാണെങ്കിൽ അതൊരു വലിയ പുണ്യമായിട്ട് തോന്നി. എന്തായാലും ഞങ്ങൾക്കൊരു ജീവൻ നഷ്ടമായി. അതുവഴി വേറെ കുറച്ച് പേർക്ക് ജീവൻ കിട്ടുവാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അവനിലൂടെ കുറച്ച് പേര് ജീവിക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് അതിനുവേണ്ടി താല്പര്യപ്പെട്ടത്. പിന്നെ ഡോക്ടറിൻ്റെയൊക്കെ മെൻ്റൽ സപ്പോർട്ട്, അവൻ്റെ ടീമിൻ്റെ മെൻ്റൽ സപ്പോർട്ട് എല്ലാം കൊണ്ടും ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റി.
ഒക്ടോബർ 17-നാണ് Sabarimala ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിയ അനീഷ് കുഴഞ്ഞു വീണത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.